ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe യാണ് മസാല aval. മംഗലാപുരം, ഉടുപ്പി, കുന്താപ്പുറ സൈഡിലൊക്കെ നമ്മളിപ്പോൾ ഈ ചെറിയ ചെറിയ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ മസാല അവലും അതിൻ്റെ കൂടെ ഉപ്പുമാവും കൂട്ടിത്തരും. ഇവിടെയൊക്കെ തുളുവിൽ ഇതിന് പറയുന്നത് സജ്ജിಗೆ ബജിലെന്നാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ മസാല aval തന്നെയും നമുക്ക് കഴിക്കാം, ഇങ്ങനെ ഉപ്പുമാവിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മസാല aval തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണ് മുഴുവനോടുള്ള മല്ലി, മല്ലി നമ്മൾ മുഴുവനോടെ തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനിയൊരു കാൽ സ്പൂണ് ജീരകം. ഇതെല്ലാം കൂടെ ഡ്രൈ ആയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സ്ലോ ഫ്ലെയിമിൽ വെച്ച് ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഇത് റോസ്റ്റ് ചെയ്തത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുളകും മല്ലിയും ജീരകവും നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങായും ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. തീരെ നൈസായിട്ടല്ല, നമ്മളിപ്പോൾ ഒരു ഒതുക്കിയൊക്കെ എടുക്കുമല്ലോ, തോരനൊക്കെ വെക്കാൻ ഒതുക്കി എടുക്കുമല്ലോ, അതുപോലെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ തരി തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി എണ്ണ, വെളിച്ചെണ്ണ, നല്ല പ്യൂർ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് കടുകും നല്ല ഫ്രഷായിട്ടുള്ള കരിവേപ്പില ഇട്ടിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ട് ആദ്യം ഇതിലേക്ക് കുറച്ചധികം തന്നെ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അഞ്ച് സ്പൂണ് ശർക്കരയാണ്. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ aval ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം എൻ്റെ കൈപ്പിടിക്ക് മൂന്ന് കൈപ്പിടി അവലാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ അവലെടുക്കുമ്പോൾ അതിനനുസരിച്ച് മസാലയും ബാക്കി കാര്യങ്ങളൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ എണ്ണ ചൂടായി കഴിയുമ്പം അത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുകും കരിവേപ്പില ഇട്ട് വെച്ചിരുന്നല്ലോ, അതും കൂടെ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ തിരുമ്മി ഈ അവലിൽ ആ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കണം. ഇത് കണ്ടോ, ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മസാല അവലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു ഉപ്പുമാവും കൂടെ കിട്ടും, നമുക്ക് അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പോളം റവ എടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തു, ഇതെടുത്ത് മാറ്റി വെച്ചു. ഇനി അതേ പാൻ തന്നെ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് നല്ല പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. എണ്ണ ഞാനിപ്പം വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് ആദ്യം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി ഉഴുന്നൊന്ന് വറന്ന് ഒരു ബ്രൗൺ കളർ ആയി കഴിയുമ്പം നമുക്ക് ഇതിലേക്ക് കരിവേപ്പിലയും വറ്റൽമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് നമുക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഉപ്പുമാവിന്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധികം ഒന്നും ബ്രൗൺ കളറാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാനിപ്പോൾ ഒന്നര കപ്പ് റവയായിരുന്നു എടുത്തിരുന്നത്. അതിലേക്ക് ഇപ്പം മൂന്ന് കപ്പ് വെള്ളം, അതേ കപ്പിന് തന്നെ മൂന്ന് കപ്പ് വെള്ളം, ചൂ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട്, നല്ല ചൂട് തിളച്ച വെള്ളം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഉണ്ടല്ലോ, റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം, കട്ടയൊന്നും കൂടാതെ. ഇപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച കാരണം നമ്മൾ തിളയ്ക്കാനൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. ചൂട് വെള്ളത്തിന് നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ ഇട്ട ഉടനെ തന്നെ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നമ്മളൊന്ന് മൂടി വെക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പം ഇത് മൂടി വെക്കണം. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മൂടി വെച്ചാൽ മതി. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ തുറന്ന് കഴിയുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇത് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് നമ്മൾ മൂടി ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഇത് മൂടി ഒരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടെ വെക്കാൻ പോകും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയി കുറച്ചുകൂടെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പം നമ്മുടെ മസാല അവലും അതോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്നത് ഇതുപോലെ ആദ്യമേ ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയ മസാല അവൽ ഇങ്ങനെ ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നടുക്കായിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഉപ്പുമാവും കൂടെ വെച്ച് തരും. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. ഈ ചെറിയ ചെറിയ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പേപ്പറിൻ്റെ അകത്തൊക്കെ പൊതിഞ്ഞ് ആ വാഴയില വെച്ച് പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞൊക്കെ തരും. ആ പേപ്പർ തുറന്നിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ.